ഇരട്ട വോട്ടിൽ TN പ്രതാപന്റെ ജ്യേഷ്ഠന്റെ മകൾക്കെതിരെ പരാതി നൽകി BJP. Saju ഹരിദാസിനെതിരെയാണ് BJP പരാതി നൽകിയത്. തളിക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയാണ് പരാതി നൽകിയത്. സാനു കെ സജീവ് ചേരുന്നു. സാനു, ഈ ഇരട്ട വോട്ട് വിവാദം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടു നിൽക്കെ ഇത് കൊണ്ടുവന്ന കോൺഗ്രസ് തന്നെ പിന്നീട് വെട്ടിലാകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ നിലവിൽ TN പ്രതാപന്റെ ജ്യേഷ്ഠന്റെ മകൾക്കെതിരെ BJP പരാതി നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ടോണി, ഇരട്ട വോട്ട് കേസിലാണ് TN പ്രതാപന്റെ ചേട്ടന്റെ മകൾക്കെതിരെ BJP പരാതി നൽകിയിട്ടുള്ളത്. തളിക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയാണ് പരാതി നൽകിയിട്ടുള്ളത്. തളിക്കുളം പഞ്ചായത്തിൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് ജയിച്ച കോൺഗ്രസ് നേതാവായിരുന്നു സജു ഹരിദാസ്. അതായത് സജു ഹരിദാസിനെ തളിക്കുളം പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ക്രമ നമ്പർ 625-ലും 13-ാം വാർഡിൽ 424-ലുമാണ് വോട്ടുള്ളത്. അതായത് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് സ്ഥലങ്ങളിലും സഞ്ജു ഹരിദാസിന് വോട്ടുണ്ട്. ഇവരുടെ ഭർത്താവിനും ഈ രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. അതായത് TN Prathapan Suresh ഗോപിയുടെ നേതൃത്വത്തിൽ വലിയ ക്രമക്കേട് കാണിച്ചു, വോട്ടിങ്ങിൽ ക്രമക്കേട് കാണിച്ചു. സുരേഷ് ഗോപിയും ഒപ്പം അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള 11 ബന്ധുക്കളും ഇവിടേക്ക് വോട്ട് മാറ്റി ചെയ്തു, തൃശ്ശൂരിൽ വോട്ട് ചെയ്തു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തു എന്ന് കാട്ടിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി കൊടുത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നതിനിടയിലാണ് ഈ TN പ്രതാപന്റെ കുടുംബത്തിൽ തന്നെ കള്ളവോട്ട് അല്ലെങ്കിൽ ഇരട്ട വോട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത നൽകിയിരുന്നതാണ്. ആ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് BJPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. അതായത് ഈ തൃശ്ശൂരിൽ ഇരട്ട വോട്ട് ചേർക്കുന്നതിൽ, കള്ളവോട്ട് ചേർക്കുന്നതിൽ TN Prathapan മുഖ്യ പങ്കുണ്ടെന്ന് BJP ആരോപിച്ചിരുന്നു. ആ ആരോപണത്തിന് തൊട്ട് പിന്നാലെയാണ് ഈ ഇരട്ട വോട്ട് വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ആദ്യ ഘട്ടമെന്ന നിലയിലാണ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളതെന്നും രണ്ടാം ഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് TN പ്രതാപനും ഒപ്പം തന്നെ TN പ്രതാപന്റെ ചേട്ടന്റെ മകൾക്കെതിരെയും കോടതിയെ സമീപിക്കുമെന്നും BJP Thalikkulam panchayat committee വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിലടക്കം ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിലെ വിവിധ ഡിവിഷനുകളിൽ TN പ്രതാപന്റെയും ഒപ്പം മറ്റ് ജില്ലയുടെ കോൺഗ്രസിന്റെ ചുമതലയുള്ള നേതാക്കളുടെയുമൊക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അതായത് ഒരേ പേരിൽ തന്നെ 140 വോട്ടും 118 വോട്ട്, 400 വോട്ട് വരെ ചേർക്കപ്പെട്ട സംഭവങ്ങളും സ്ഥലങ്ങളും തൃശ്ശൂർ കോർപ്പറേഷനുള്ളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കാട്ടിക്കൊണ്ട് വരും ദിവസങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസിൽ പരാതി നൽകുമെന്നുമാണ് BJP അറിയിച്ചിട്ടുള്ളത്.